ഹലോ ഗായ്സ്, നമ്മുടെ സിനിമ എന്നത് എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയുള്ളത് മാത്രമല്ലായിരുന്നു. സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും കൊള്ളരുതായ്മകളൊക്കെ തുറന്നു കാണിച്ചിരുന്ന ഒരു മാധ്യമം കൂടിയായിരുന്നു. പണ്ട് മുതൽക്കേ നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയ നേതാക്കളെയും സിനിമയിലൂടെ വിമർശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ സിനിമ തുറന്നു കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്നത്തെ സാഹചര്യം മാറി. ഇപ്പോൾ empuraan Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraan എന്ന സിനിമയ്ക്കെതിരെ വലിയ വിമർശനമാണ് തീവ്ര വലതുപക്ഷ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ നിർദ്ദേശപ്രകാരം ഈ സിനിമയ്ക്ക് ഇതാ ഇപ്പോൾ റീസെൻസർ നടത്തുകയാണ്. 17 ഭാഗങ്ങളെ ഏകദേശം കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പോകണം. എന്താ കാര്യങ്ങൾ? യഥാർത്ഥത്തിൽ നടന്ന പല സംഭവങ്ങളെ ആസ്പദമാക്കി അതിലെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ സിനിമ പുറത്തിറക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇത് വല്ലാതെ വേദനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇതിന് മുൻപും ഒരുപാട് സിനിമകൾക്കെതിരെ ഈ പാർട്ടികൾ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വിവാദങ്ങൾ കാരണം അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ കാരണം വൻ സൂപ്പർ ഹിറ്റായ പല സിനിമകളുമുണ്ട്. ആ സിനിമകൾ ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഗൈസ്, സിദ്ധാർത്ഥ് ആനന്ദിന്റെ സംവിധാനത്തിൽ 2023 പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയായിരുന്നു പഠാൻ. നമ്മുടെ സാക്ഷാൽ ഷാറൂഖ് ഖാൻ, ജോൺ അബ്രാം, ദീപിക പാദുകോണൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഈ സിനിമയിലെ ഒരു പാട്ടുരംഗം പുറത്തു വന്നപ്പോൾ തീവ്ര വലതുപക്ഷ സംഘടനകൾ, വലതുപക്ഷ പാർട്ടികളും ഈ സിനിമയ്ക്കെതിരെ തിരിഞ്ഞു. ഈ സിനിമയ്ക്കെതിരെ തിരിയാൻ ഒരേ ഒരു കാരണമാണ്, വളരെ നിസ്സാരമായ കാരണം. ഒരു രംഗത്തിൽ നമ്മുടെ നായിക ദീപിക പാദുകോൺ ബേഷറം രംഗ് എന്ന പാട്ടിൽ ദീപിക പാദുകോൺ കാവി നിറമുള്ള ബിഗ്നി ധരിച്ചതാണ് ഇവരെ ചൊടിപ്പിച്ചത്. പ്രത്യേകിച്ചൊരു ഉദ്ദേശവും മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ സാധാരണമായി ഈ ബിഗ്നി ഇതിൽ ഉപയോഗിച്ചെന്നുള്ളൂ. പക്ഷേ ഇത് വലിയ രാഷ്ട്രീയ വിഷയമായി ചർച്ചയായി. സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ ഒരു ടീം രംഗത്ത് വന്നു. സിനിമ എഡിറ്റ് ചെയ്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ വിവാദമായി. പണ്ട് നമ്മുടെ ശക്തിമാൻ അവതരിപ്പിച്ചിരുന്ന മുകേഷ് ഖന്ന ഉൾപ്പെടെയുള്ളവർ സെൻസർ ബോർഡിനെതിരെ രംഗത്ത് വന്നു. ഈ തീവ്ര വലതുപക്ഷ പാർട്ടികൾ സിനിമക്കെതിരെ നല്ല രീതിയിൽ തന്നെ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി സിനിമയ്ക്ക് നല്ല റീച്ച് കിട്ടി. സാധാരണ കോടികൾ ഉപയോഗിച്ച് നടത്തേണ്ട പ്രൊമോഷൻ ഇവർ ചെയ്തു കൊടുത്തു. അതുകൊണ്ട് തന്നെ റിസൾട്ട് എന്തായി? സാധാരണ ഒരു ആവറേജ് കളക്ഷൻ അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹിറ്റ് കളക്ഷനിൽ പോകുന്ന സിനിമയായിരുന്നു. പക്ഷേ ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 1000-ന് മുകളിൽ, 1000 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് വമ്പൻ വമ്പൻ ഓൾ ടൈം ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമയായി മാറി. ഈ സിനിമ ബഹിഷ്കരിക്കണം എന്നൊരു കൂട്ടം ആളുകൾ നേരത്തെ തന്നെ ആഹ്വാനം ചെയ്തിരുന്നു. ആ ബഹിഷ്കരണ ആഹ്വാനം ആരും കേട്ടില്ല. തിയേറ്ററിലേക്ക് ആളുകൾ ഇരച്ചു കയറി സിനിമ ഇഷ്ടം പോലെ പൈസ വാരിക്കൂട്ടി. പിന്നീട് സെൻസർ ബോർഡ് ചില രംഗങ്ങൾ മാറ്റണമെന്നൊക്കെ പറഞ്ഞു. എന്നാലും ചില അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തുകയായിരുന്നു. കരൺ ജോഹറിന്റെ സംവിധാനത്തിൽ 2010 പുറത്തിറങ്ങിയ മറ്റൊരു ഷാറൂഖ് ഖാൻ സിനിമയായിരുന്നു my name is Khan. കജോളായിരുന്നു ഈ സിനിമയിലെ നായിക. വളരെ നല്ലൊരു സിനിമയായിരുന്നു. എന്നാൽ ഷാറൂഖ് ഖാനെതിരെയുള്ള വേട്ട ഇന്ന് തുടങ്ങിയതല്ല, പണ്ട് കാലം മുതലേ ഉണ്ട്. 2010 കാലഘട്ടങ്ങളിലും ഇപ്പോഴും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന IPL ടീമിന്റെ ഉടമ കൂടിയാണ് ഷാറൂഖ് ഖാൻ. ഷാറൂഖ് ഖാൻ എന്ന് നടത്തിയ ചില പ്രസ്താവനകൾ കയറി പിടിച്ചായിരുന്നു തീവ്ര വലതുപക്ഷ പാർട്ടികൾ ഈ സിനിമയ്ക്കെതിരെ തിരിഞ്ഞത്. ഈ സിനിമയുടെ പേരായിരുന്നു അവരെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ പ്രദർശനം തടയുമെന്ന് പറഞ്ഞ് ഒരുപാട് പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ ഇവർ നടത്തിയിരുന്നു. സിനിമ റിലീസ് ചെയ്യിപ്പിക്കില്ല എന്നായിരുന്നു അവരുടെ വാദം. സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ സമ്മതിക്കില്ലെന്നായിരുന്നു ആ സംഘടനകളുടെ പ്രഖ്യാപനം. എന്നാൽ സിനിമ വലിയ രീതിയിൽ ആളുകൾ കാണുകയും സിനിമയ്ക്ക് നല്ല റീച്ച് ലഭിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ കോടികൾ ചെലവാക്കി നടത്തേണ്ട പ്രൊമോഷൻ ഈ പാർട്ടിയും വാർത്താ ചാനലുകളൊക്കെ നടത്തി കൊടുത്തു. വലിയ രീതിയിൽ ഹൈപ്പൊന്നും ഇല്ലാതെ ഇറങ്ങിയ സിനിമയായിരുന്നു. പക്ഷേ ഇവരുടെ പ്രക്ഷോഭം കാരണം ഈ സിനിമയ്ക്ക് നല്ല ഹൈപ്പ് ലഭിച്ചു. ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 224 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. അന്ന് വൻ വിജയമായിരുന്നു.
രാജ്കുമാർ ഹിറാനിയുടെ സംവിധാനത്തിൽ 2014 പുറത്തിറങ്ങി ആമിർ ഖാൻ നായകനായെത്തിയ സിനിമയായിരുന്നു PK. Anushka Sharma, Sushant Singh Rajput, Boman ഇറാനിയൊക്കെയായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. എല്ലാ രീതിയിലും മതങ്ങളുടെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളെയും ചൂഷണങ്ങളെയൊക്കെ വളരെ നന്നായി തുറന്നു കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു ഇത്. വലിയ രീതിയിൽ തന്നെ മതങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവരെ വിമർശിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്കെതിരെ ഒരുപാട് വിമർശനങ്ങളും പോരാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായി ഈ സിനിമയുടെ പോസ്റ്ററിൽ ആമിർ ഖാൻ ഒരു റേഡിയോ മാത്രം പിടിച്ച് വസ്ത്രങ്ങളും ധരിക്കാതെ വന്നതിനെതിരെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതെന്ന പേരിൽ അണിയറ പ്രവർത്തകർക്കെതിരെ FIR ഇട്ടിരുന്നു. എന്നാൽ സിനിമ റിലീസായതിനു ശേഷം സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പല തട്ടിപ്പുകളും തുറന്നു കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില വലതുപക്ഷ പാർട്ടികൾ ഈ സിനിമക്കെതിരെ തിരിയുകയായിരുന്നു. സിനിമ പ്രദർശനം നിർത്തണമെന്നാവശ്യപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചയും അതുപോലെ സമരമൊക്കെ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് പതിവിലും അധികമായുള്ള വാർത്താ പ്രാധാന്യവും ലഭിച്ചു. നല്ല രീതിയിൽ തന്നെ സിനിമയ്ക്ക് പബ്ലിസിറ്റിയും റീച്ചും ലഭിച്ചു. പ്രധാനമായും ഈ സിനിമ ചർച്ച ചെയ്ത വിഷയം മതത്തിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളെയാണ്. എന്നാൽ ചിലർക്ക് ഇത് നന്നായി പൊള്ളുകയും അവർ ഈ സിനിമക്കെതിരെ തിരിയുകയുമായിരുന്നു. തീവ്ര വലതുപക്ഷ സംഘടനകളെ കൂടാതെ ഈ സിനിമയിലെ പല രംഗങ്ങളും മാറ്റണമെന്നാവശ്യപ്പെട്ട് ചില സുന്നി സംഘടനകളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്ന് പ്രേക്ഷകർ ഈ സിനിമയെ സ്വീകരിക്കുകയായിരുന്നു. തിയേറ്ററുകളിൽ നിന്ന് വൻതോതിലുള്ള കളക്ഷനായിരുന്നു ഈ സിനിമ നേടിയത്. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 769 കോടി രൂപ അന്നത്തെ കാലത്ത് നേടി വൻ വിജയമായി മാറുകയായിരുന്നു. കമൽഹാസന്റെ സംവിധാനത്തിൽ 2013 റിലീസായ സിനിമയായിരുന്നു വിശ്വരൂപം. കമൽഹാസനായിരുന്നു സിനിമയിലെ നായകൻ. രാഹുൽ ബോസ്, ശേഖർ കപൂർ, പൂജ കുമാറൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. മതവാദ ഭീകരതയുടെ ദൂഷ്യവശങ്ങൾ തുറന്നു കാണിച്ച ഒരു സിനിമയായിരുന്നു ഇത്. മതഭീകരവാദികൾക്കെതിരെ ശക്തമായി സിനിമയിലൂടെ പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടം ആളുകൾ ഈ സിനിമക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ആദ്യം മറ്റൊരു വിഭാഗം സിനിമക്കെതിരെ രംഗത്ത് വന്നത് സിനിമയുടെ ടൈറ്റിൽ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ ചില മതസംഘടനകൾ ഈ സിനിമക്കെതിരെ രംഗത്ത് വരികയായിരുന്നു. സിനിമ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു അവരുടെ വാദം. അതുകൊണ്ട് തന്നെ സിനിമയിലെ പല രംഗങ്ങളും മാറ്റണമെന്നും സിനിമ പ്രദർശനം തടയുമെന്ന് പറഞ്ഞാണ് അവർ രംഗത്ത് വന്നത്. പക്ഷേ അത്തരം സംഘടനകളുടെ സമരവും പ്രതിഷേധമൊക്കെ പൊളിഞ്ഞു പോവുകയായിരുന്നു. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും വലിയ വിജയം നേടുകയും ഏകദേശം 220 കോടി അന്നത്തെ കാലത്ത് കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടിയ സിനിമയായി മാറുകയും ചെയ്തു ഇത്. AR മുരുകദോസിന്റെ സംവിധാനത്തിൽ 2018 പുറത്തിറങ്ങിയ വിജയ് ചിത്രമായിരുന്നു സർക്കാർ. വിജയോടൊപ്പം കീർത്തി സുരേഷ്, വരലക്ഷ്മി ശരത് കുമാർ, രാധാ രവിയൊക്കെയായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇതൊരു പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ നടത്തുന്ന, തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് നടക്കുന്ന പല പൊളിറ്റിക്കൽ തട്ടിപ്പുകളെയും പല കാര്യങ്ങളെയും ഈ സിനിമയിൽ വ്യക്തമായി തുറന്നു കാണിക്കുന്നുണ്ടായിരുന്നു. ഈ സിനിമയിൽ ഒരുപാട് രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്. അതിലൊന്നാണ് തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഒരു സ്ത്രീക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഈ സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്. അവർ ചെയ്ത പല കുറ്റകൃത്യങ്ങളെയും മോശമായ കാര്യങ്ങളെയും സിനിമ തുറന്നു കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ പിൻഗാമികളുമൊക്കെ ഈ സിനിമയ്ക്ക് വലിയ രീതിയിൽ വിമർശനം വന്നിരുന്നു. സിനിമയുടെ പ്രദർശനം തടയുമെന്ന രീതിയിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. സിനിമയിലെ നായകനായ വിജയ്ക്കും അതുപോലെ സിനിമയുടെ സംവിധായകനായ AR മുരുകദോസിനുമെതിരെ വലിയ രീതിയിൽ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളും പ്രസ്താവനകളൊക്കെ ആ രാഷ്ട്രീയ പാർട്ടി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമക്കും വിജയ്ക്കും സപ്പോർട്ടായി രജനികാന്ത്, കമൽ ഹാസൻ തുടങ്ങിയ തമിഴിലെ വമ്പൻ താരങ്ങൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ആ രാഷ്ട്രീയ പാർട്ടി ഉയർത്തിയ വിമർശനങ്ങളിലൂടെ ഈ സിനിമയ്ക്ക് വലിയ സപ്പോർട്ട് ലഭിക്കുകയും സിനിമയ്ക്ക് വലിയ റീച്ച് ലഭിക്കുകയായിരുന്നു. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും 260 കോടിക്കടുത്ത് കളക്ഷൻ നേടിയ അന്ന് വൻ വിജയമായിരുന്നു. ഉമേഷ് ശുക്ല സംവിധാനം ചെയ്ത് 2012 റിലീസായ ഹിന്ദി സിനിമയായിരുന്നു ഓ my God. Akshay Kumar, Paresh Rawal, Mithun Chakraborty, Om പുരിയൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. സറ്ററിക്കൽ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മതത്തിന്റെ പേരിൽ നടത്തുന്ന ചില തട്ടിപ്പുകളെയായിരുന്നു തുറന്നു കാണിച്ചിരുന്നത്. മതത്തിന്റെ പേരിൽ പണം സമ്പാദിച്ച് ജീവിക്കുന്നവരെ കുറിച്ച് നല്ല രീതിയിൽ ഈ സിനിമയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീവ്ര വലതുപക്ഷ സംഘടനകൾ ഈ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ബഹിഷ്കരണം ആഹ്വാനം ചെയ്തിരുന്നു. ഈ സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് സിനിമാ തിയേറ്ററിലേക്ക് ചില സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും നടത്തി. പക്ഷേ ഈ തീവ്ര വലതുപക്ഷ സംഘടനകൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ ഈ സിനിമയ്ക്ക് ഗുണമായി മാറുകയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകി എത്തുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ ഏകദേശം 149 കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടിയിരുന്നു. അന്ന് വെറും 20 കോടിക്കായിരുന്നു ഈ സിനിമ നിർമ്മിച്ചത്. 149 കോടി കളക്ഷൻ നേടി വൻ വിജയം നേടി. ഇപ്പോഴിതാ Empuraan എതിരെയാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ ഒരുപാട് വിമർശനങ്ങളുമായി വന്നിരിക്കുന്നത്. പക്ഷേ ഈ വിമർശനങ്ങളൊക്കെ empuraan എന്ന സിനിമക്ക് എന്തായാലും നല്ല രീതിയിൽ റീച്ച് ലഭിക്കുന്നതിന് മാത്രമേ ഉപകാരപ്പെടൂ. കാരണം ഓൾറെഡി തന്നെ ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടി വമ്പൻ വിജയമായി മുന്നേറുകയാണ്. സിനിമയുടെ എഡിറ്റിംഗ് വേർഷൻ വരുന്നതിന് മുൻപ് കാണാൻ വേണ്ടി തിയേറ്ററുകളിൽ ടിക്കറ്റിന് വൻ ബുക്കിംഗ് ആണ്. നല്ല തിരക്കാണ് ഇപ്പോൾ നേരിടുന്നത്. ഇതുപോലെ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയം കൈകാര്യം ചെയ്ത സിനിമകളെ തകർക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആഹ്വാനം ചെയ്തിരുന്നു. പക്ഷേ ആ സിനിമകളൊക്കെ വലിയ രീതിയിൽ വിജയിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ പറ്റിയത്. ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ സിനിമകളിലും വിമർശിക്കപ്പെട്ട സംഘടനകളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ വ്യക്തികളുടെയോ പേര് പറയാത്തത് അവരെ ഇഷ്ടപ്പെടുന്നവരും ഈ വീഡിയോ കാണുന്നുണ്ടാകും, അവർക്ക് വേദന ഉണ്ടാക്കണ്ട എന്ന് കരുതിയാണ്. ഇത്രയും സിനിമകളാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ സിനിമയെക്കുറിച്ചും ഈ വീഡിയോയെക്കുറിച്ചുമുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Only for roasting.